പിന്നെ നമ്മളെ ഗെയിമിലുള്ള ഡ്രാഗണുകളൊക്കെ വന്ന എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ഡ്രാഗണുകളൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ ഇന്ന് എന്താണ് ഈ ഒരു അപ്ഡേറ്റ് വരാത്തതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എപ്പോൾ വരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഗൈസ് ഈ ഒരു അപ്ഡേറ്റ് കുറേ കൂട്ടരും ചോദിച്ചിട്ട് ഈ ഒരു അപ്ഡേറ്റ് എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് ഈ ഒരു ഡ്രാഗണുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ ചീറ്റ് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാം. നമ്മളാ ചീറ്റ് മോഡ് കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഗൈസ് ഇവിടെ ഫയൽ ലോഡിംഗ് നിങ്ങളെ കാണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് ഇന്റർനെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യും. നിങ്ങളിട്ടിങ്ങനെ ഇന്റർനെറ്റ് ഓഫ് ചെയ്യും. ഇന്റർനെറ്റ് ഓഫ് ചെയ്താലേ ഈ ഒരു ഇത് നിങ്ങൾക്ക് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്യാം. എന്നിട്ട് നേരെ നിങ്ങൾ ആറെന്നും കാരണമൊക്കെ ഡയൽ ചെയ്യുക, ആറ് ഡയൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിക്സ് നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രാഗൺ നിങ്ങളൊക്കെ നമ്മുടെ കിട്ടുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആറ് നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് നമ്മൾ കുറേ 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 നമ്മൾ ഡൈനോസറിനെ ഒരു ആറ് ഏഴ് ഡൈനോസറിനെ ഇവിടെ ഡൈനോസേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അല്ല സോറി ഗൈസ്, നമ്മുടെ ഡ്രാഗനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവലൊരു ഡ്രാഗൺ തന്നെയാണ്. അപ്പോൾ ഒരു ഡ്രാഗൺ നിങ്ങൾക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് മോഡ് ഓണെന്ന് നിങ്ങളൊക്കെ അടിക്കുക. മോഡ് ഓണെന്ന് അടിച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നമ്മളൊരു ഗൺ എടുക്കുക, പിസ്റ്റൽ എടുക്കുക ഗൈസ്. ഓക്കെ, ഞാൻ പിസ്റ്റലും കാണൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഡ്രാഗൺ ഡൈനോസറിനെ സോറി ഗൈസ് നമ്മളെ ഡ്രാഗനെ വെടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡ്രാഗണുകളൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചറുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെയാണ് ഗൈസ് നമ്മളെ ഡിലീറ്റുകളൊക്കെ ചെയ്യുന്നത്. അതിന് നമുക്ക് ഡ്രാഗനുകളൊക്കെ ഓരോ സ്ഥലത്തേക്ക് മൂവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നല്ല ഞാൻ നല്ല രീതിയിൽ തന്നെ ഈ ഡ്രാഗനെ താഴേക്ക് താഴേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഗൈസ് ഞാൻ ഈ ഡ്രാഗനെ നല്ല രീതിയിൽ തന്നെ താഴോട്ട് കൊണ്ടുവന്നിട്ട് ആ ഡ്രാഗൻ്റെ പുറത്തുങ്ങളൊക്കെ ജസ്റ്റ് കയറി നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു അപ്ഡേറ്റ് ഗൈസ്, ഇപ്പോൾ അപ്ഡേറ്റ് എന്താണ് നമ്മളെ ഗെയിമിലോട്ട് വരാത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ അപ്ഡേറ്റ് എന്തായാലും ഇപ്പം നമുക്ക് ഇതുവരെയ്ക്ക് ഈ ഒരു അപ്ഡേറ്റിന് ഒരു റൂമേഴ്സും കിട്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കകത്ത് വരാൻ ചാൻസ് ഉണ്ട്. വരാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കേ ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു നമ്മളെ ഗെയിമിൽ ഞാനൊരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളെ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഈ ഒരു ഇന്റർനെറ്റ് ഓപ്ഷനെ കുറിച്ച് തന്നെയാണ് ഗൈസ് ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനെ കുറിച്ചിട്ട് അടിപൊളി ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വേറൊരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് നമ്മളെ എലിഫൻറ്റ് ഫൈനലി കൺഫേം ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അപ്ഡേറ്റിൽ ഇന്ന് വരായിരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മുടെ പറഞ്ഞത് ഈ ഒരു എലിഫൻറ്റുകളൊക്കെ നമ്മളെ ഗെയിമിൽ കൺഫേം ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ കൺഫേം ആയിട്ടും നമ്മൾ ഈ ഒരു ഡെവലപ്പർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എലിഫൻറ്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എലിഫൻറ്റ് ഈ ഒരു അപ്ഡേറ്റ് വരണം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എലിഫൻറ്റുകളൊക്കെ നമുക്ക് കിട്ടും. ഒന്നീ എലിഫൻറ്റ് നമ്മളെ ചീറ്റ് കോഡ് അടിച്ച് വിളിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഒരു ആർ ജി നമ്മളെ ഇന്റർനെറ്റ് ഓപ്ഷനിലായിരിക്കും. ചീറ്റ് കോഡ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് നമുക്ക് ഈ ഒരു ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം എല്ലാ ഇന്ത്യൻ ബൈക്ക് ത്രീ കളിക്കുന്ന കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് വേറെ ഐറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ റൈനോ. അതായത് ഇപ്പോൾ റൈനോനെ കുറിച്ചൊക്കെ നമ്മൾ ഈ ഒരു ചാനൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ യൂട്യൂബ് ചാനൽ പോയി കാണാം. അപ്പോൾ ഈ ഒരു റൈനോ കാണൊക്കെ വരാൻ നല്ല ചാൻസ് കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈനോയുടെ വർക്കൊന്നും ഇതുവരെയ്ക്കും കംപ്ലീറ്റ് പോലും ആയിട്ടില്ല. നമ്മൾ എലിഫൻ്റൊക്കെ പറഞ്ഞുകൊണ്ട് എലിഫൻ്റിൻ്റെ വർക്കാണ് കേസ് ഇതുവരെയ്ക്കും നടന്നത്. അതുകൊണ്ട് തന്നെ റൈനോയുടെ വർക്കൊന്നും ഇതുവരെയ്ക്കും നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ റൈനോ വരണമെന്ന് ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഗുഡ് ന്യൂസും കാണൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഈ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ നമ്മളെ ആർ ജെ എക്സ് ടൂളിലും കാണൊക്കെ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർ ജെ എക്സ് ടൂളിൽ നമ്മൾ ഈ ഒരു എറർ പ്രോബ്ലം കാണൊക്കെ കാണിക്കുന്നുണ്ട്, എറർ പ്രോബ്ലം കാണൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എറർ പ്രോബ്ലം കാണൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ എറർ പ്രോബ്ലം കാണിക്കുന്ന ഈ ഒരു നമ്മളെ ഡെവലപ്പർ, നമ്മളെ ഈ ഒരു ഗെയിമിൻ്റെ ഡെവലപ്പേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ഡയറക്റ്റ് കുറേ കൂട്ടുകാർ പോയി കമൻറ്റുകളൊക്കെ ചെയ്ത് നമ്മൾ ബ്രോ നമുക്ക് ഈ ഡൈനോസറിനെ എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഈ ഒരു ഡ്രാഗൺ എടുക്കാൻ പറ്റുന്നില്ല, എറർ പ്രോബ്ലം കാണാൻ കാണിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളെ ഡെവലപ്പേഴ്സ് കാണാൻ പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷന് സെപ്പറേറ്റ് ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്റർനെറ്റ് ഓപ്ഷൻ സെപ്പറേറ്റ് ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേറെ പേസ്റ്റും നമ്മളെ ഫയലൊന്നും കോപ്പി ചെയ്യേണ്ട, നേരെ നിങ്ങൾക്കൊരു ഏത് അനിമലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലംബോർഗിനി ടാർസോ വേണമെങ്കിൽ ടാർസോ, അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു കെ ജി എഫ് ബൈക്ക് വേണമെങ്കിൽ ബൈക്ക്, അത് നിങ്ങൾക്ക് ഏത് വേണോ അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അത് അടിപൊളി ഒരു ഫീച്ചറാണ്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഗൈസ് നമ്മളെ ഡെവലപ്പേഴ്സ് നിങ്ങളൊക്കെ ഈ ഒരു ഫീച്ചർ കൊണ്ടുവന്നത്. ഇപ്പോൾ എന്നാൽ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വെച്ച് ചെന്ന് പേസ്റ്റിങ്ങളൊക്കെ ചെയ്താൽ ഇത് കിട്ടുള്ളൂ. നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷന് ഡയറക്റ്റ് വേറെ ആപ്പുങ്ങളൊക്കെ ഇറക്കാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് മറക്കല്ല. അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. അപ്പോൾ ഈ അപ്ഡേറ്റ് പറഞ്ഞ വരണമെങ്കിൽ ഈ ഒരു ചാനലോട് അറിയിക്കുന്നിരിക്കും. അതിനോട് ചാനൽ മറക്ക സബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അപ്ഡേറ്റ് ഇന്ന് വരുമായിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കകത്ത് വരും, അല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ഈ ഒരു ചാനലോട് അറിയിക്കുന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.